ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരെ വാ നേരെ പോ എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാരിലധികവും. അഹങ്കാരത്തോടെ സംസാരിക്കുന്നവരാണ് എങ്കിലും അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയും ഇവർ കാണിക്കാറുണ്ട്. മുൻകോപം വളരെ കൂടുതലുള്ളവരാണ്. മുൻകോപം എന്ന് പറഞ്ഞാൽ പോരാ, കടിച്ചു കീറുന്ന ദേഷ്യം, അതാണ് ഇവരുടെ പ്രത്യേകത. അത് പുറമേ ഉള്ളവരോടല്ല, പൊതുവേദിയിലും അവരങ്ങനെ ചെയ്യില്ല. മറിച്ച് സ്വന്തം വീട്ടിലും സ്വന്തം അടുത്ത ബന്ധുക്കളോടും ഇപ്പം മക്കളോടൊക്കെ വളരെയധികം കടിച്ചു കീറുന്ന രീതിയിലുള്ള ദേഷ്യം അതുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അഹങ്കാരികളാണെന്ന് തോന്നുമെങ്കിലും അടുക്കുമ്പോൾ വളരെ ശുദ്ധഗതിക്കാരാണെന്ന് മനസ്സിലാവും. സാധുക്കളാണ്, പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയുന്നവരാണ്. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. കടിച്ചു കീറുന്ന ദേഷ്യമുള്ളത് കാരണം മക്കളും അടുത്ത ബന്ധുക്കളും ഇവരെ വെറുക്കാറുണ്ട്. അത് വാർദ്ധക്യത്തിൽ ഇവർക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. അതുകൊണ്ട് ഇത് കാണുന്ന തൃക്കേട്ട നക്ഷത്രക്കാർ മുൻകോപം, ഈ കടിച്ചു കീറുന്ന ദേഷ്യം, മക്കളോടൊക്കെ കാണിക്കുന്ന ദേഷ്യം, ബന്ധുക്കളോട് കാണിക്കുന്ന ഈ ദേഷ്യം കുറയ്ക്കേണ്ടതാണ്. കുറയ്ക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം നല്ല രീതിയിലാവുകയുള്ളൂ. ചില സമയങ്ങളിൽ സ്വയം വഴിമാറി കൊടുക്കുന്നവരാണ്. സ്വന്തം അവസരങ്ങൾ പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നവരാണ്. ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവർ രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ്. അതാണ് അവരുടെ നല്ല മനസ്സ്. സാധുക്കളെന്ന് പറയാൻ കാരണവും അത് തന്നെയാണ്. എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റൊരാൾക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവർ. ഈ സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും ഇവർ പിന്തള്ളപ്പെടാറുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ അവസരങ്ങൾ വരുമ്പോൾ നല്ല അവസരങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയും വേണം. അടുത്ത ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും ചില സമയങ്ങളിൽ ഇവരെ തരം താഴ്ത്താറുണ്ട്, താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് വീട്ടിലെന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ, ബന്ധുക്കളുടെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവരെ ക്ഷണിക്കാതിരിക്കുക, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കും. അത് ഇവരോടുള്ള അസൂയ കൊണ്ടാണ്. ഈ അസൂയ ഉണ്ടാവാൻ കാരണം സാധാരണ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർ വിദ്യാസമ്പന്നരായിരിക്കും, സൗന്ദര്യമുള്ളവരുമായിരിക്കും, കഴിവുള്ളവരുമായിരിക്കും. അപ്പൊ ഇതേ കൊണ്ട് തന്നെ വീട്ടിലെ മറ്റുള്ളവർ ഒരുപക്ഷെ വിദ്യാഭ്യാസം കുറഞ്ഞവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉള്ളവരോ അല്പ ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ ഇവരെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് കാണാം. അത് ഇവർ നേരിടേണ്ടി വരുന്ന ഒരു വലിയൊരു വിഷമമാണ്, മറ്റുള്ളവർ ഇവരെ താഴ്ത്തിക്കെട്ടുന്നത്. അങ്ങനെ താഴ്ത്തിക്കെട്ടുന്നവരോട് ഇവർക്ക് ഭയങ്കരമായ ദേഷ്യം വരും. ഇവരുടെ ദേഷ്യം ഉണ്ടാകാനുള്ള ഒരു കാരണം ഇതാണ്: ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും ഇവരെ തരം താഴ്ത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ദേഷ്യം ഉണ്ടാവാൻ കാരണം. അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ലളിതമായ ജീവിതം മാത്രമേ ഇവർക്ക് കഴിയൂ എന്നതാണ് സത്യം. പൊതുവേദിയിലോ പൊതു ഇടങ്ങളിലൊക്കെ നല്ല സമ്പത്തുള്ളവരാണെന്നൊക്കെ തോന്നും. പക്ഷെ അവരുടെ ജീവിതം വളരെയധികം വിഷമത്തിലാവാനാണ് സാധ്യത. ദാരിദ്ര്യവും അനുഭവിക്കേണ്ടി വരും. പക്ഷെ പുറമെ കാണുന്നവർക്ക് ഇവർ ഭയങ്കരമായി ധനമുള്ളവരാണ്, അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് കാണുമ്പോഴേ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അവരുടെ ജീവിതം വളരെ ലളിതമായിരിക്കും. ഉദരരോഗം സാധാരണയായി ഒരു 20 വയസ്സ് വരെയൊക്കെയാണ് സാധാരണ കാണുന്നത്. അതിനുശേഷം 50 വയസ്സിന് ശേഷം ഉദരരോഗത്തിന് സാധ്യത ഉണ്ട്. ദന്തരോഗം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പല്ലിനുണ്ടാകുന്ന അകലം, അല്ലെങ്കിൽ ഉന്തി നിൽക്കുക, പ്രധാനമായിട്ട് അകന്നു നിൽക്കുക. അത് ഒട്ടുമിക്ക തൃക്കേട്ട നക്ഷത്രക്കാരിലും ഉള്ളതാണ്. ഒരുപക്ഷെ പല്ലിന് പ്രശ്നമില്ലാത്ത തൃക്കേട്ട നക്ഷത്രക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. പല്ലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, പല്ലിൻ്റെ അകലം കൊണ്ട് ഇവർക്ക് മുഖശ്രീക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുകയുമില്ല. പഴയ കാര്യങ്ങളൊന്നും മറക്കാത്തവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. പഴയ കാര്യങ്ങളൊന്നും മറക്കാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന നിമിഷങ്ങളിൽ ഇവർ ഈ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്പസ്വല്പ ബുദ്ധിമുട്ടുകളൊക്കെ അല്ലെങ്കിൽ മറ്റവർക്ക് അല്പം വിഷമമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ധനമുണ്ടാക്കാൻ താല്പര്യക്കുറവുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്താണ് ഇങ്ങനെയെന്ന്. ഇവരുടെ പ്രത്യേകതയാണത്. ഉള്ള പൈസ മതി, ധാരാളം ഒന്നും വേണ്ട എന്ന് ചിന്തിക്കുന്നവരാണ്. ഉള്ള പൈസ കൊണ്ട് ആർഭാടത്തിൽ ജീവിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലളിതമായ ജീവിതം മാത്രമേ അവർക്ക് സാധ്യമാകുകയുള്ളൂ. അതാണ് സത്യം. പക്ഷെ അവർക്ക് പണം ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യമില്ല. അതാണത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. അധിക ധനം ഉണ്ടാക്കുന്നതിനെ പറ്റി ഇവർ ചിന്തിക്കുക പോലും ചെയ്യില്ല. അത് ഇവരുടെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. കൂടുതൽ ധനമുണ്ടായാൽ മനസമാധാനം കുറയും എന്ന് വിശ്വസിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ അങ്ങേയറ്റം വിശ്വസിക്കുന്നവരാണ്. ഇപ്പൊ നാളെ രാവിലെ ദൈവം ഇന്നിടത്ത് വരും എന്ന് പറഞ്ഞാൽ ഇവരവിടെ പോയി നിൽക്കാൻ തയ്യാറാവും. അത് പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ചിന്തിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ചെറിയ അന്ധവിശ്വാസം, അന്ധമായി വിശ്വസിക്കുന്നവരാണ്. അപ്പൊ നാളെ രാവിലെ 10 മണിക്ക് ദൈവം ഇന്നിടത്ത് വരും എന്ന് പറഞ്ഞാൽ ഇവരവിടെ പോയി നിന്ന് ദൈവത്തെ കാണാൻ വേണ്ടി നിൽക്കും. അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഇവരെ നമുക്ക് പറ്റിക്കാൻ പറ്റും. തൃക്കേട്ട നക്ഷത്രക്കാരെ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റും. അത് തൃക്കേട്ട നക്ഷത്രക്കാരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ആവശ്യമില്ലാതെ സത്യം മനസ്സിലാക്കാതെ കുറെ വിശ്വസിക്കുന്നതാണ്. അത് ഇവരുടെ ഭാഗത്ത് വരുന്ന ഒരു വലിയൊരു വീഴ്ചയാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇനി ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണ് എങ്കിലും കുറച്ചധികം കൂടെ പറയാനുണ്ട്. പൊതുവെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എങ്കിലും സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ കുറച്ചധികം ദേഷ്യം കൂടുതലുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അധികം പേരും വിദ്യാസമ്പന്നകളായിരിക്കും, സൗന്ദര്യമുള്ളവരാണ്, പ്രതാപശാലികളാണ്, ഇഷ്ടപ്പെടുന്നതൊക്കെ സ്വന്തമാക്കാൻ കഴിയുന്നവരാണ്. തന്നെക്കാൾ അറിവ് കുറഞ്ഞവരെയും സൗന്ദര്യം കുറഞ്ഞവരെയും കൂടെ നിർത്താൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണ്. ആരെയും തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയുന്നവരാണ്. പലയിടങ്ങളിലും ഇവർ തർക്കിച്ച് വിജയിക്കുമെങ്കിലും ജീവിതത്തിന്റെ അവസാന സമയങ്ങൾ വളരെയധികം വിഷമത്തിലാവാറുണ്ട്. അതിന് പ്രധാന കാരണം സ്വന്തം മക്കളോട് കാണിക്കുന്ന ദേഷ്യമാണെന്ന് പറയാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സ്വന്തം മക്കളോട്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അവരോട് അധികം ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത് എടുത്തു പറയത്തക്ക കാര്യമാണ്. അങ്ങനെ അധികം ദേഷ്യപ്പെടുമ്പോൾ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇവരെ തൃക്കേട്ട നക്ഷത്രക്കാരെ വെറുക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇവർ വാർദ്ധക്യത്തിൽ ശരിക്കും ആരുമില്ലാത്തൊരവസ്ഥ വരാറുണ്ട് അവർക്ക്. അത് ഒഴിവാകണമെങ്കിൽ ഈ ദേഷ്യം കുറയ്ക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് സ്വന്തം മക്കളോടും ദേഷ്യം കുറയ്ക്കുക തന്നെ വേണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. ഇവരുടെ ഈ ദേഷ്യം കാരണം കൂടപ്പുറപ്പുകൾക്ക് പോലും ഇവരെ സഹായിക്കാൻ തോന്നില്ല. അതിനും കാരണം ദേഷ്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മക്കളോടും ഭർത്താവിനോടൊക്കെ ആത്മാർത്ഥതയോടെ പെരുമാറുന്നവരാണ് പുറമേ ദേഷ്യം കാണിച്ചാൽ. ഇപ്പൊ മക്കൾക്കോ ഭർത്താവിനോ ഒക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് ഇവര് ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നവരാണ്. അത്രയ്ക്ക് ആത്മാർത്ഥമുള്ളവരാണ്. പക്ഷെ അവർക്ക് പുറമെ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവർക്ക് പറ്റിപ്പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ മക്കളൊക്കെ നല്ല കഴിവുള്ളവരായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ വിചാരിക്കുന്നത് പഠനത്തിൽ മാത്രം മികവ് പുലർത്തണമെന്നാണ്. സത്യത്തിൽ കുട്ടികൾ അങ്ങനെ ആയിരിക്കില്ല. പഠിത്തത്തിൽ അല്പം പുറകിലോട്ട് പോയാലും മറ്റുള്ള കഴിവുകൾ ഇവർക്കുണ്ടാവും. അതിനെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ സ്വന്തം ആഗ്രഹങ്ങൾ കുട്ടികളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന രീതി ഒന്ന് മാറ്റണം. അതാണ് ഈ കുട്ടികൾ പിന്നീട് ഇവരിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണം. അതൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണം ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആഹാരം പാകം ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. പക്ഷെ സ്വന്തം വീടുകളിൽ അവര് അങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. സ്വന്തം വീടുകളിൽ കുറച്ച് ജോലിയൊക്കെ കുറച്ചേ ചെയ്യുകയുള്ളൂ. എന്നാൽ സുഹൃത്തുക്കളുടെ വീടുകളിലോ പൊതുവേദിയിലോ ഒക്കെ ആഹാരം നല്ല രീതിയിൽ പാചകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. സ്വന്തം വീടുകളിൽ അങ്ങനെ അവർ അധികം ചെയ്ത് കാണുന്നില്ല. പുറത്തുനിന്ന് ഭക്ഷണം വരുത്തുകയാണ് പതിവ്. അതേപോലെ ആഹാരം വളരെ കുറച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്.
പ്രത്യേകിച്ച് സ്ത്രീകൾ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. നല്ലൊരു പ്രത്യേകതയാണ്, ചവച്ചരച്ചാണ് അവർ ആഹാരം കഴിക്കുന്നത്. സ്വന്തം വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യാൻ മടിയാണെന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ മറ്റുള്ള വീടുകളിലെ മറ്റുള്ളവർ പാചകം ചെയ്യുന്നത്, ആസ്വദിച്ച് കഴിക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് കുറ്റമൊക്കെ പറയുമെങ്കിലും ആസ്വദിച്ച് കഴിക്കുന്നവരുമാണ്. പക്ഷേ ആഹാരം വളരെ കുറച്ച് മാത്രം കഴിക്കുന്നവരാണ്. പക്ഷി മൃഗാദികളെയും മറ്റ് ജീവികളെയൊക്കെ വീട്ടിൽ വളർത്താൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർ. വരവ് അറിഞ്ഞ് ചെലവാക്കാൻ അറിയാത്തവരാണ്. വീട്ടിലെ കഷ്ടങ്ങളൊക്കെ ആയിരിക്കും, ദാരിദ്ര്യമായിരിക്കും ചില സമയങ്ങളിൽ. എന്നാൽ പോലും കണ്ണിൽ കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. ഇപ്പോൾ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോകുമ്പോൾ അവർ കാണുന്ന സാധനങ്ങൾ, അത് അവർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റാർക്കെങ്കിലും കൊടുക്കാനായി, ചിലപ്പോൾ ബന്ധുക്കൾക്ക് കൊടുക്കാനായിരിക്കും, അവർക്കും ആവശ്യം കാണില്ല. എങ്കിലും അവരിങ്ങനെ ഈ കണ്ണിൽ കാണുന്ന എല്ലാം വാരിക്കൂട്ടുന്നൊരു സ്വഭാവമുണ്ട്. ഇത് വാങ്ങാനുള്ള ധനമൊന്നും ചിലപ്പോൾ അവരിൽ ഉണ്ടാവില്ല. അവർ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് കരുതിയിരിക്കുന്ന പണമാണെങ്കിൽ കൂടി അവരതിനെടുത്ത് പെട്ടെന്ന് ഈ കാണുന്ന സാധനത്തെ ആവശ്യത്തിന് വാങ്ങണം. അത് ആവശ്യമില്ലാതെ അവർ വാങ്ങുന്നുണ്ട്. ചെടിച്ചട്ടി, വസ്ത്രങ്ങൾ വെറുതെ വാങ്ങുന്നുണ്ട്. ഇപ്പൊ ഈ വസ്ത്രങ്ങളൊക്കെ വാങ്ങിയാലും ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചിട്ട് അവർ തൊട്ടടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളെ അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ കൂടുതൽ അത് ഉപയോഗിക്കില്ല. കാരണം അവർക്ക് എപ്പോഴും പുതുമയാണ് ആവശ്യം. അത് ഏറ്റവും കൂടുതൽ പുതുമ ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാരെന്ന് പറയാം. ഇപ്പോൾ ഒരു വസ്ത്രം വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചിട്ട് അത് ഉടനെ തന്നെ അടുത്ത ബന്ധുക്കൾക്കോ മറ്റുള്ളവർക്കോ കൊടുക്കുന്നവരാണ്. എന്നിട്ട് അവർ വേറെ വാങ്ങാൻ ശ്രമിക്കും. അപ്പൊ ഇതിനുള്ള പൈസ ഈ പൈസ അവർ ചെലവാക്കുന്നത് മറ്റ് ആവശ്യങ്ങൾക്ക് വെച്ചിരിക്കുന്ന പൈസയാണ്. അങ്ങനെയാണ് അവർ ദാരിദ്ര്യത്തിലായി പോകുന്നത്. മറ്റുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വെച്ചിരിക്കുന്ന പൈസയാണ് എടുത്തവരിങ്ങനെ ഈ രീതിയിൽ ശരിക്കും ധൂർത്തെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ധൂർത്തുള്ളവരെന്ന് പറയാൻ അങ്ങനെയും കഴിയില്ല. ധൂർത്തുണ്ട്, എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ വീട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ ലളിതമായ ജീവിതമായിരിക്കും. പക്ഷെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാരിക്കൂട്ടി വീട് നിറയ്ക്കുന്ന ഒരു സ്വഭാവം ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ ഇവരുടെ ജീവിതം കുറേയേറെ നല്ലതാക്കി മാറ്റാൻ കഴിയും. വീട്ടിലൊന്നുമില്ലെങ്കിലും പുറമേ സമ്പാദ്യമുള്ളവരാണ്, നല്ല സമ്പന്നരാണ് എന്ന് മറ്റുള്ളവരെ കാണിച്ച് നടക്കുന്നവരാണ് അധികം തൃക്കേട്ട നക്ഷത്രക്കാർ. ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർ ആശുപത്രി പോവും. ആശുപത്രി പോകുമ്പോൾ തന്നെ ഡോക്ടർമാർ പറയുന്നതിന് മുമ്പ് പല പല ടെസ്റ്റുകളും ഇവർ സ്വയം ചെയ്യുന്നത് കാണാം. കാരണം ഇവരുടെ ഉത്കണ്ഠയാണ്, എനിക്ക് വലിയ എന്തെങ്കിലും അസുഖം കാണുമോ എന്നൊക്കെയുള്ള ഉത്കണ്ഠയാണ്. അപ്പോൾ ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടർ പറയും ടെസ്റ്റ് ചെയ്യാൻ പറയും, അതാണ് നമ്മളൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇവർ ചെയ്യുന്നത് ഡോക്ടർ പറയുന്ന ടെസ്റ്റിനേക്കാൾ കൂടുതൽ ടെസ്റ്റുകൾ. ചിലപ്പോൾ ഡോക്ടർ ഒന്നോ രണ്ടോ മൂന്നോ ടെസ്റ്റിനായിരിക്കും പറയുന്നത്, ഇവരതിൽ കൂടുതൽ ടെസ്റ്റുകൾ പെട്ടെന്ന് ചെയ്യുന്നവരാണ്. അതിന് കാരണം ഇവരുടെ ഉത്കണ്ഠയാണ്. വേറെ എന്തെങ്കിലും വലിയ അസുഖങ്ങൾ കാണുമോ എന്നൊക്കെ ഭയക്കുന്നവരാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണത്.
ഇവര് ആർക്കും ഉപദേശം കൊടുക്കാതിരിക്കുന്നതാണ് ഏറെ നല്ലത്. ഉപദേശം കേൾക്കുന്നവർക്ക് ഭയമുണ്ടാവും. കാരണം ഇവർ പറയുന്നത് സത്യമാണ്, ആ പറയാൻ അവർക്ക് അറിയില്ല. ഇവർ പറയേണ്ട രീതി കുറച്ച് കൂടുതൽ ഈ വരുന്ന കാര്യങ്ങൾ, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇവരൊന്ന് അല്പം കൂടെ വർണ്ണിച്ച് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കുറച്ച് ഭയമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരെയും ഉപദേശിക്കാൻ പോകുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് തൃക്കേട്ട നക്ഷത്രക്കാർ ആരെയും ഉപദേശിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. സിനിമാ മേഖല, രാഷ്ട്രീയ മേഖല തുടങ്ങിയവയൊക്കെ നല്ലവണ്ണം ശോഭിക്കാറുണ്ട്. ഒരു പ്രതിഫലവും കിട്ടാത്ത ജോലിക്ക് ഇവർ പോകാറുണ്ട്. മറ്റുള്ളവർ അതിശയിച്ചു പോകും. ചിലപ്പോൾ ഒരു ശമ്പളവും കിട്ടില്ല. ശമ്പളം കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ടും ഇവർ ആ ജോലിക്ക് പോകാറുണ്ട്. ചെറിയ ചെറിയ ജോലിയൊന്നും ആയിരിക്കില്ല, വലിയ ഭാരമുള്ള ജോലികൾ വാസ്തവത്തിൽ ഇവർ ഏറ്റെടുക്കുകയും ശമ്പളമില്ലെങ്കിൽ പോലും ആ ജോലി ചെയ്യാൻ അവർക്ക് ഇഷ്ടവുമാണ്. ഇവർ വിമർശനങ്ങളെ വകവയ്ക്കാറില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർ കേൾക്കുമ്പോൾ ദയവായി ഒന്ന് ശ്രദ്ധിച്ചാൽ, കാരണം ഒന്നാമത്തെ കാര്യം മുൻകോപം, അമിതമായ ദേഷ്യം. ആ ദേഷ്യം കുറയ്ക്കുക തന്നെ വേണം. അത് കുറയ്ക്കുമ്പോൾ തന്നെ പലരും നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. നിങ്ങളുടെ ദേഷ്യം കാരണമാണ് പലരും നിങ്ങളെ വെറുക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇത്രയൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ പറ്റി ഇന്നത്തെ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.